വിവാദങ്ങൾക്കിടയിലും സൂപ്പർ ഹിറ്റായി ഓടുന്ന Empuran സിനിമയിൽ ഒരു രംഗമുണ്ട്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങരുതെന്ന മുന്നറിയിപ്പ് അവഗണിച്ച് മഞ്ജു വാര്യരെ തേടിയെത്തുന്ന കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥർ. ഇന്ന് ഇതേ രംഗം ആവർത്തിച്ചു, സിനിമയിലല്ല എന്ന് മാത്രം. സംഘപരിവാറിനെ അലോസരപ്പെടുത്തിയ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ചർച്ചകൾ വീണ്ടും തുടങ്ങിവെച്ച സധൈര്യം ഒരു സിനിമയുടെ ആദ്യത്തെ 20 മിനിറ്റ് ആ കലാപത്തിന്റെ ഗൂഢാലോചനയും ക്രൂരതയും വിളിച്ചു പറഞ്ഞ എമ്പുരാന്റെ നിർമ്മാതാവിനെ തേടിയാണ് ഇന്ന് കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിയത്. ഇത് എവിടെയൊക്കെയാണ് പരിശോധനകൾ നടന്നത് എന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഗോകുലത്തെ ഉന്നമിട്ട് ഇന്നെത്തിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഗോകുലം ഗോപാലന്റെ അഞ്ച് കേന്ദ്രങ്ങളിലാണ് ഇന്ന് പരിശോധന നടന്നത്. തമിഴ്നാട്ടിൽ പുലർച്ചെ 3 മണിക്കാണ് പരിശോധന ആരംഭിച്ചത്. ഈ കാണുന്നതുപോലെ ചെന്നൈയിൽ 3ഇടത്തും കോഴിക്കോട് 2ഇടത്തുമാണ് റെയ്ഡ് നടന്നത്. നമുക്ക് ഈ ചെന്നൈയിൽ 3 ഇടങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം കോടമ്പാക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസ്, 2 ട്രസ്റ്റ്പുരം ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനങ്ങൾ ഉള്ള സ്ഥലമാണ് അവിടെ. അത് കഴിഞ്ഞ് നീലാങ്കരത്തുള്ള ഗോകുലം ഗോപാലന്റെ വീട്ടിൽ. ഈ 3 സ്ഥലങ്ങളിലാണ് ചെന്നൈയിൽ റെയ്ഡ് നടന്നത്. ഇനി കോഴിക്കോട് ഗോകുലം ഗോപാലന്റെ ജന്മനാടാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. കോഴിക്കോട് 2ഇടത്താണ് പരിശോധന നടന്നത്. ഒന്ന് ഗോകുലം മോളിലും അതോടൊപ്പം തന്നെ ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലും. ഈ ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലേക്ക് ED ഉദ്യോഗസ്ഥർ എത്തിയ സമയത്ത് ഗോകുലം Gopalan ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി എന്താണ് പരിശോധിക്കുന്നത്, എന്തൊക്കെ നിയമലംഘനങ്ങൾ എന്നുള്ളതാണ്. ഒന്ന് ഫെമ, 2 PMLA. ഇതാണ് ED നൽകുന്ന പ്രാഥമികമായ വിശദീകരണം. PMLA എന്ന് പറയുമ്പോൾ കള്ളപ്പണ ഇടപാടാണ്. ഒരു പരിശോധന, അതായത് മണി ലോണ്ടറിംഗ് ആക്ട് അനുസരിച്ചുള്ള പരിശോധന. ഫെമ നിയമപ്രകാരം പരിശോധന എന്ന് പറയുമ്പോൾ വിദേശ നാണ്യ വിനിമയ ചട്ടപ്രകാരമുള്ള പരിശോധനയാണ് ED നടത്തുന്നത്. വിദേശത്ത് സമ്പാദിച്ച സ്വത്തുക്കൾ വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ED നൽകുന്ന പ്രാഥമികമായ വിവരം. ഇനി എത്ര കോടിയുടെ കള്ളപ്പണ ഇടപാട് നടന്നു എന്നൊരു സംശയം, അതായത് 1000 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നടന്നു എന്നാണ് ED വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതാദ്യമായിട്ടാണോ ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒരു പരിശോധന നടത്തുന്നത്? അല്ല എന്ന് പറയാം. 2017 ഏപ്രിലിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. അത് 3 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് അന്ന് റെയ്ഡ് നടന്നത്. അന്ന് തന്നെ ഈ 1000 കോടി രൂപയുടെ നികുതി വെട്ടിപ്പിന്റെ വിവരങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ വർഷം 2023 കൊച്ചി ED ഓഫീസിലേക്ക് ഗോകുലം ഗോപാലനെ വിളിച്ചു വരുത്തിയിരുന്നു, ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, കുറച്ചു കാലമായി EDയുടെ റഡാറിൽ ഗോകുലം Gopalan ഉണ്ട് എന്ന് പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിനിമാ നിർമ്മാണമാണ്. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും സംശയങ്ങളുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു, പരാതികളുണ്ട്, കേസുമുണ്ട്. അതായത് വലിയ ഹിറ്റാണ്, വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണെന്ന് പറഞ്ഞിരുന്നു ആ സിനിമ, പ്രത്യേകിച്ച് തമിഴ്നാടും കർണാടകയും പോലെയുള്ള സംസ്ഥാനങ്ങളിൽ. പക്ഷേ കളക്ഷൻ പെരുപ്പിച്ച് കാണിച്ച് കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു ആരോപണം ആ സിനിമയ്ക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നടപടി എന്തായിരിക്കും എന്നുള്ളതാണ്.
മുഹമ്മദ് ഷഹീദ് നമുക്കൊപ്പം കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, ഇന്ന് കോഴിക്കോട് പരിശോധന നടക്കുന്ന സമയത്ത് ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിൽ Gokulam Gopalan ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നടക്കാൻ പോകുന്നത്?
ആര്യ, ഗോകുലം ഗ്രൂപ്പിന്റെ കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസായ ഗോകുലം ഗ്രാൻഡിൽ 3.5 മണിക്കൂർ നേരം ED പരിശോധനയും ചോദ്യം ചെയ്യലും നടത്തി. അതായത് ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ അവിടെ ഉണ്ടായിരുന്നു. ചെയർമാനെ ചോദ്യം ചെയ്തു, ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് 3.5 മണിക്കൂറിന് ശേഷമാണ് ED സംഘം മടങ്ങിയത്. അടിയന്തരമായി ചെന്നൈയിൽ ED ഓഫീസിൽ ഹാജരാകാൻ വേണ്ടി ഗോകുലം ഗോപാലന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടില്ല, വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ചെന്നൈയിലെ ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതിന്റെ അക്കൗണ്ട് വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി അടിയന്തരമായി EDയുടെ ചെന്നൈ ഓഫീസിലെത്തണം എന്നാണ് ഗോകുലം ഗോപാലനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതനുസരിച്ച് Gokulam Gopalan, Gokulam ഗ്രൂപ്പ് ചെയർമാൻ ചെന്നൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫെമ ആക്ട് പ്രകാരം നേരത്തെ തന്നെ ഗോകുലം ഗ്രൂപ്പിനെതിരെ ഒരു കേസ് നിലവിലുണ്ടായിരുന്നു, വിദേശ സാമ്പത്തിക വിനിമയവുമായി ബന്ധപ്പെട്ട. അതിന്റെ തുടർ നടപടികളുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ ചോദ്യം ചെയ്യലും റെയ്ഡും എല്ലാമെന്നുമാണ് ED അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ Empuran സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളാണ് Gokulam Gopalan. ആ സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലേക്കൊക്കെ ഈ അന്വേഷണം നീങ്ങുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും വിശദമായ ചോദ്യം ചെയ്യൽ, തുടർ അന്വേഷണ നടപടികൾ ചെന്നൈ കേന്ദ്രീകരിച്ച് ഇനി നടക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക്.
സമയത്ത് മറ്റൊരു പ്രധാനപ്പെട്ട വിവരം അല്ലെങ്കിൽ കുറച്ച് നമ്പറുകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. മലയാളത്തിൽ ആദ്യമായി 100 കോടി തിയേറ്റർ ഷെയർ നേടുന്ന ചിത്രമായി Empuran മാറുകയാണ്. ഈ എമ്പുരാനെ ചില രംഗങ്ങൾ അത് സംഘപരിവാറിനെ അലോസരപ്പെടുത്തിയിരുന്നു. അതാണ് ഈ റെയ്ഡിന് പിന്നിലെന്ന അഭ്യൂഹങ്ങളും കേൾക്കുന്നുണ്ട്. അതിന്റെ വസ്തുത എന്താണ്?
Empuran സിനിമ റിലീസായതിന് തൊട്ടു പിന്നാലെ തന്നെ വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. അതായത് സിനിമ കേന്ദ്ര സർക്കാരിന്റെയും BJP രാഷ്ട്രീയത്തിനുമെതിരെയാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുള്ള വിമർശനമായിരുന്നു ഉയർന്നത്. പക്ഷേ BJP നേതാക്കൾ അതേക്കുറിച്ച് അങ്ങനെ രൂക്ഷമായ പ്രതികരണത്തിലേക്ക് പോയിരുന്നില്ല. അതേസമയം RSS തുടർച്ചയായി മുഖപത്രമായ ഓർഗനൈസറിലൂടെ ഈ സിനിമക്കെതിരെയും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കെതിരെയും രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ട്. RSS രംഗത്ത് വന്ന സാഹചര്യം കേന്ദ്ര സർക്കാർ, BJP അത് രണ്ടും വെറും കൈയോടുകൂടി കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ആ തരത്തിൽ ഇപ്പോൾ വിമർശനവും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതായത് സിനിമയ്ക്ക് പിന്നാലെ സിനിമ ഇപ്പോൾ 100 കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ചു കഴിഞ്ഞു. ആ രീതി വലിയ ചർച്ചയാകുന്ന സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെ വന്നിരിക്കുന്ന നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന് എതിരെയുള്ള ഇപ്പോഴുള്ള നീക്കം ആ രീതിയിലുള്ള സിനിമയ്ക്ക് പിന്നാലെ വന്ന രാഷ്ട്രീയ നീക്കമായി കൂടി വിലയിരുത്തുന്നവരുണ്ട്. അത്തരം വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു.
വിവരങ്ങൾ.